കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ നടത്തിയ കൃഷിവിളകളുടെ വിളവെടുപ്പ് നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ താനുവേലിൽ കളത്തിൽ വീട്ടിൽ രാജേഷ് നടത്തിയ കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് നിർവഹിച്ചു.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ കൃഷിവിളകളുടെ വിളവെടുപ്പ് നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ താനുവേലിൽ കളത്തിൽ വീട്ടിൽ രാജേഷ് നടത്തിയ കാർഷിക പ്രവൃത്തിയുടെ വിളവെടുപ്പാണ് വിപുലമായി സംഘടിപ്പിച്ചത്. ചേർത്തല തെക്ക് കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ് രാജേഷ്. വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ ചെണ്ടുമല്ലി പൂവിൻ്റെ പച്ചക്കറിയുടെയും വിളവ് എടുപ്പ് നടന്നത്. താനൂരിൽ രാജേഷ് എന്ന ഞങ്ങളറിയപ്പെടുന്ന ചക്കര വളരെ മാതൃകാപരമായി നടത്തിയ ഒരു കൃഷിത്തോട്ടമാണ് ഇവിടെ നടക്കുന്നത്. കാരണം പച്ചക്കറിയോട് കൂടെ തന്നെ ബന്ദിപ്പൂവും കൂടെ കൃഷി ചെയ്യുന്ന രീതി വളരെ വിരളമായി കാണുന്ന ഒരു സംഭവമാണ്. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിഷരഹിതമായ പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കീടങ്ങളെ അകറ്റി നിർത്തുവാൻ മറ്റ് ഇതുപോലെയുള്ള ബന്ദിപ്പൂക്കളും മറ്റ് ചെടികളുമൊക്കെ വെച്ചുപിടിപ്പിക്കുന്നത് തമിഴ്നാട്ടിലുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇതൊരു ആദ്യ അനുഭവമാണ്. തീർച്ചയായിട്ടും രാജേഷിനെ സംബന്ധിച്ച് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനം കൃഷി വകുപ്പിന് വളരെ മെച്ചപ്പെട്ട രീതിയിൽ കിട്ടുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തനതായ കഴിവുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തമായ സ്ഥലത്ത് തന്നെ ഏക്കർ കണക്കിന് സ്ഥലത്ത് എള്ളായാലും മറ്റ് നെല്ലായാലും മറ്റ് പച്ചക്കറി ആയാലും വിവിധ വിളവുകൾ കൃഷി ചെയ്യുന്ന കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു കൃഷി ഉദ്യോഗസ്ഥനാണ്, മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു കൃഷിക്കാരനാണ് രാജേഷ് എന്ന അഭിമാനകരമായ നേട്ടം കൂടി നമുക്കുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും, എല്ലാവർക്കും ഓണാശംസകളും നേരുന്നു.
10-ാം വാർഡിൽ ഏറ്റവും മികച്ച രീതിയിൽ കൃഷി ചെയ്ത്, കൃഷിയോടൊപ്പം തന്നെ ചെണ്ടുമല്ലി പൂവും കൃഷി ചെയ്തു, പച്ചക്കറിയോടൊപ്പം തന്നെ മാതൃകാപരമായി, വളരെ മാതൃകാപരമായി ഈ ഒരു കൃഷി രീതി പ്രോത്സാഹിപ്പിക്കണം ഇതിനെ. അതിന് വേണ്ട എന്തും ചെയ്യാൻ തയ്യാറാണ്. സാറിന് അതിൻ്റെ ആവശ്യമില്ല, എല്ലാ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടെല്ലാം അറിയാം. എങ്കിലും ഇത് നമ്മുടെ വാർഡ് തന്നെ ഒരു മാതൃകാപരമായ ഒരു കൃഷിയാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധമായ ആശംസകളും.
വാർഡ് മെമ്പർ ആശാ രാജീവ് അധ്യക്ഷനായി. രാജൻ താനുവേലിൽ, ഭാനുകുട്ടൻ, ശ്രീദേവി എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.